പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടിയിൽ കൂടുതൽ ഇളവ് നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. മുൻപുണ്ടായിരുന്ന ഉത്തരവിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ, ബി എൽ ഒമാർ, ഗർഭിണികൾ, ആറുമാസത്തിനിടയിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഉദ്യോഗസ്ഥർ, അതുപോലെ ഹൃദ്രോഗം, ക്യാൻസർ, മുലയൂട്ടുന്ന മാതാവ്, സ്ഥാപന മേധാവി, ഭിന്നശേഷിക്കാർ, ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥർക്കായിരുന്നു ഡ്യൂട്ടി ഇളവ് അനുവദിച്ചിരുന്നത്. ഈ ഇളവുകൾ സോഫ്റ്റ്വെയറിൽ പ്രീസെറ്റ് ചെയ്തു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വ്യാപകമായ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്നും പലരും വിമുഖത കാണിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങൾ മുന്നിൽ കണ്ടാണ് പുതിയ ഓർഡർ ഇറക്കിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. കേരള സർക്കാർ number E L three bar fourteen bar two thousand twenty two E L E C election general വകുപ്പ്, തിരുവനന്തപുരം, തീയതി ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. സർക്കുലർ വിഷയം: തിരഞ്ഞെടുപ്പ് ചുമതലകൾക്ക് ഓർഡർ സോഫ്റ്റ്വെയർ മുഖേനയുള്ള പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വിന്യാസം, നിർദ്ദേശങ്ങൾ നൽകുന്നത് സംബന്ധിച്ച്. സൂചന: ഈ വകുപ്പിൽ നിന്നുള്ള പതിനാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ നമ്പർ കത്ത്. ഇതിലെ കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനായി ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ തയ്യാറാക്കിയ ഓർഡർ സോഫ്റ്റ്വെയർ മുഖേനയാണ്. തിരഞ്ഞെടുപ്പ് ചുമതലകൾക്ക് ഹാൻഡ്ബുക്ക് ഫോർ റിട്ടേണിംഗ് ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഖണ്ഡിക മൂന്നിൽ മൂന്ന് പ്രകാരം ചില വിഭാഗങ്ങളെ പോളിംഗ് ഡ്യൂട്ടിയിൽ നിന്ന് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം മതിയായ കാരണങ്ങളാൽ പോളിംഗ് ഡ്യൂട്ടി ചെയ്യാനാകാത്ത സാഹചര്യം ഒരു ജീവനക്കാരനുണ്ടെങ്കിൽ സ്ഥാപനങ്ങളുടെ ഡാറ്റ എൻട്രി സമയത്ത് തന്നെ കാരണം വ്യക്തമാക്കുന്നതിനുള്ള അവസരം സോഫ്റ്റ്വെയറിൽ തന്നെ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്രകാരം നൽകുന്ന വിവരങ്ങളുടെ കൃത്യത അനുബന്ധ രേഖകളും ഓഫീസ് രേഖകളും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് സ്ഥാപനത്തിന്റെ മേധാവിയുടെയും നോഡൽ ഓഫീസറുടെയും ഉത്തരവാദിത്തമാണ്. ഇതിനു പുറമെ ചില വിഭാഗം ജീവനക്കാരെ കൂടി തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ടെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന ക്രമീകരണങ്ങൾ വരുത്തുന്നു. എന്താണ് ആ ക്രമീകരണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഗുരുതരമായ മറ്റ് ആരോഗ്യ കാരണങ്ങളാൽ ഡ്യൂട്ടി ചെയ്യാൻ സാധിക്കാത്തവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മറ്റ് അനുബന്ധ രേഖകൾ സഹിതവും, പങ്കാളികൾക്ക് ഇരുവർക്കും പോളിംഗ് ഡ്യൂട്ടി ലഭിച്ചിട്ടുള്ള പക്ഷം അതിൽ ആവശ്യമെങ്കിൽ ഒരാളെ ഒഴിവാക്കുന്നതിന് നിയമന ഉത്തരവുകൾ സഹിതവും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കപ്പെട്ട വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നിയമനം ലഭിക്കുന്ന പക്ഷം നിയമന ഉത്തരവ് സഹിതവും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ, അതായത് ജില്ലാ കലക്ടറുടെ നിയന്ത്രണത്തിലുള്ള ഡിസ്ട്രിക്ട് ഓർഡർ സെല്ലിൽ നിയമന ഉത്തരവിലെ പരിശീലന തീയതിക്ക് മുൻപായി പോളിംഗ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനായി ഇതോടൊപ്പം അനുബന്ധമായി ചേർത്തിട്ടുള്ള നിശ്ചിത പെർഫോമയിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പുതുതായി ഒഴിവാക്കപ്പെട്ട വ്യക്തികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗുരുതരമായ മറ്റ് ആരോഗ്യ കാരണങ്ങളാൽ ഡ്യൂട്ടി ചെയ്യാൻ സാധിക്കാത്തവർ, അവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റും അനുബന്ധ രേഖകളും കൊണ്ടുവരണം. അതുപോലെ പങ്കാളികൾക്ക് ഇരുവർക്കും പോളിംഗ് ഡ്യൂട്ടി ലഭിച്ചിട്ടുള്ള പക്ഷം അതിൽ ആവശ്യമെങ്കിൽ ഒരാളെ ഒഴിവാക്കുന്നതിന് നിയമന ഉത്തരവുകൾ സഹിതവും. മറ്റൊരു വിഭാഗം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഒഴിവാക്കപ്പെട്ട വിഭാഗത്തിൽപ്പെടുന്നവർക്ക് നിയമനം ലഭിക്കുന്ന പക്ഷം നിയമന ഉത്തരവ് സഹിതവും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ, ജില്ലാ കലക്ടറുടെ നിയന്ത്രണത്തിലുള്ള ഡിസ്ട്രിക്ട് ഓർഡർ സെല്ലിൽ ഹാജരാകണം. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിയമന ഉത്തരവിലെ പരിശീലന തീയതിക്ക് മുൻപായി പോളിംഗ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനായി ഇതോടൊപ്പം അനുബന്ധമായി ചേർത്തിട്ടുള്ള പ്രൊഫോമയിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പ്രസ്തുത ഓർഡറിനൊപ്പം തന്നിട്ടുള്ള അപേക്ഷാ ഫോം ഇതാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയം, കേരളം, ലോക്സഭാ തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിനുള്ള അപേക്ഷ, ജില്ല. അപ്പോൾ ഈ ഫോം ഫില്ല് ചെയ്ത് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ, അതായത് ജില്ലാ കലക്ടറുടെ ഡിസ്ട്രിക്ട് ഓർഡർ സെല്ലിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഈ ഓർഡറുമായി ബന്ധപ്പെട്ട് മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജില്ലാ ഓർഡർ സെല്ലിന്റെ ഘടന താഴെ പറയും പ്രകാരമായിരിക്കും. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ അല്ലെങ്കിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ചുമതലപ്പെടുത്തുന്ന സബ് കലക്ടർ പദവിയിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ ചെയർമാനും, ജില്ലാ മെഡിക്കൽ ഓഫീസർ അല്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ചുമതലപ്പെടുത്തുന്ന medical officer, election man power മാനേജ്മെന്റിന്റെ ജില്ലാ നോഡൽ ഓഫീസർ, ഓർഡർ സോഫ്റ്റ്വെയറിന്റെ ജില്ലാ nodal officer, election deputy collector എന്നിവർ അംഗങ്ങളുമായിരിക്കും. സെല്ലിനു മുമ്പാകെ ലഭിക്കുന്ന അപേക്ഷകൾ അനുബന്ധ രേഖകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കേണ്ടതും അടുത്ത ഘട്ടം റാൻഡമൈസേഷനു മുമ്പായി തീരുമാനം കൈക്കൊള്ളേണ്ടതും തെരഞ്ഞെടുപ്പ് ചുമതലയിൽ നിന്നും ഒഴിവാക്കിയവരുടെ വിവരങ്ങൾ അതത് ദിവസം വൈകുന്നേരം ആറു മണിക്ക് മുമ്പായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലെ നോട്ടീസ് ബോർഡിലും വെബ്സൈറ്റിലും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലും, അതായത് W W W dot C E O dot Kerala dot G O V dot in പ്രസിദ്ധീകരിക്കേണ്ടതുമാണ്. നിശ്ചിത സമയപരിധിക്കകം ലഭിക്കുന്ന മുഴുവൻ അപേക്ഷകളും സമയബന്ധിതമായി പരിശോധിച്ച് തീരുമാനം കൈക്കൊള്ളേണ്ടതാണ്. അംഗങ്ങൾ ഒപ്പുവെച്ച കമ്മിറ്റിയുടെ തീരുമാനം പ്രത്യേകം ഫയലാക്കി ജില്ലാ തിരഞ്ഞെടുപ്പ് വിഭാഗത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. മുകളിൽ പറഞ്ഞത് കൂടാതെ അടിയന്തരവും അപ്രതീക്ഷിതവുമായ സാഹചര്യങ്ങളിൽ പോളിംഗ് ഡ്യൂട്ടി ലഭിച്ച ഉദ്യോഗസ്ഥനെ ഒഴിവാക്കുന്നതിന് സ്ഥാപന മേലധികാരി അല്ലെങ്കിൽ നോഡൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷ ഡിസ്ട്രിക്ട് ഓർഡർ സെല്ലിന്റെ മുമ്പാകെ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിശദാംശങ്ങൾ: പല ഓഫീസ് മേധാവികളുടെയും നോഡൽ ഓഫീസർമാരുടെയും ഭാഗത്തു നിന്നും ജീവനക്കാരുടെ വിവരങ്ങൾ ചേർക്കുന്നതിൽ ബോധപൂർവമായ വീഴ്ച വരുത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഇക്കാര്യം ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിമാരുടെ സഹായത്തോടെ പരിശോധിക്കേണ്ടതും പ്രസ്തുത വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങളുടെ മേലധികാരി അല്ലെങ്കിൽ നോഡൽ ഓഫീസർക്കെതിരെ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ ജനപ്രാതിനിധ്യ നിയമപ്രകാരം നടപടി ആരംഭിക്കേണ്ടതും സ്വീകരിച്ച നടപടി സംബന്ധിച്ച റിപ്പോർട്ട് ഈ ഓഫീസിൽ സമർപ്പിക്കേണ്ടതുമാണ്. ഇത്രയുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ ഉത്തരവിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.